Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രഭാവതി പാർവതിയെ ഭീഷണിപ്പെടുത്തുകയാണ്. എന്നാൽ പാർവതി ധൈര്യത്തോടെ പ്രഭാവതിയോട് പറയുന്നു, നിങ്ങൾ ഇനി എന്നെ എന്ത് ചെയ്താലും ഉദയനൂരമ്മയും ഗായത്രിയമ്മയും എൻ്റെ കൂടെയുള്ളപ്പോൾ എനിക്കൊന്നും സംഭവിക്കില്ല. അത്രയും പറഞ്ഞ് പാർവതി അവിടെ നിന്ന് പോയപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് പ്രഭാവതി. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ തലയിൽ ഒരു തുണിയൊക്കെ ഇട്ടുകൊണ്ട് ആരുടെയും കണ്ണിൽപ്പെടാതെ വിശാലിന്റെ അലമാരിയുടെ താക്കോല് തപ്പിയെടുക്കാൻ വന്നിരിക്കുകയാണ് വിനയ്. ഗാർഗി അവിടേക്ക് വന്നപ്പോൾ ഒരാൾ തലയിൽ തുണിയൊക്കെ ഇട്ട് അലമാരി തുറക്കുന്നതാണ് കാണുന്നത്. ഈശ്വര, കള്ളം കയറിയോ, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ഗാർഗി ടെൻഷനോടെ വിചാരിക്കുകയാണ്. പതിയെ അയാൾ കാണാതെ തന്നെ ഗാർഗി അവിടെ നിന്ന് പോയിട്ട് പാർവതിയെ വിളിച്ചോണ്ട് വരുന്നു. പാർവതി, എൻ്റെ മുറിയിലൊരു കള്ളൻ, അയാൾ എൻ്റെ മുറിയിലെ ഷെൽഫൊക്കെ തുറന്നു നോക്കുകയാണ് എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, കള്ളനോ? കള്ളൻ നമ്മുടെ വീട്ടിൽ കയറിയോ? കള്ളനെ അങ്ങനെ വിടാൻ പാടില്ലല്ലോ, നീ വന്നേ എന്ന് പറഞ്ഞ് പാർവതി ഗാർഗിയും കൂട്ടി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഈ സമയം വിനയെ അവിടെ ഒക്കെ അന്വേഷിക്കുകയാണ്. ആ മുറി മൊത്തം അന്വേഷിക്കുന്നു. പാർവതി ഒരു വലിയ ഉലക്കയുമായിട്ടാണ് വരുന്നത്. വിനയുടെ പിന്നിൽ വന്നു നിന്ന് പാർവതി വിനയുടെ തലക്കിട്ടൊന്ന് കൊടുത്തു. ആ ഉലക്ക വാങ്ങിച്ച് ഗാർഗി 2-3 അടിയും കൊടുത്തു. പാർവതി പോയി ലൈറ്റ് ഇട്ടു. ഗാർഗിയുടെ അടികൊണ്ട് വിനയ് ബെഡിലേക്ക് വീഴുന്നുണ്ട്. അങ്ങനെ അവർ മുഖവും കണ്ടു. ഗാർഗി വിനയായിരുന്നോ എന്ന് പാർവതി ചോദിക്കുന്നുണ്ട്. വിനയ് സോറി എന്ന് ഗാർഗി പറയുന്നുണ്ട്. വിനയാണെന്ന് ഞാൻ അറിഞ്ഞില്ല, ഞാൻ കരുതിയത് ഏതോ കള്ളനാണെന്നാ. സോറി, റിയലി സോറി, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ ഗാർഗി പറഞ്ഞപ്പോൾ പാർവതി പറയുകയാണ്, വിനയ്ക്ക് ലൈറ്റ് ഇടാൻ പാടില്ലായിരുന്നോ? ഇരുട്ടത്തെ കള്ളന്മാരെ പോലെ എന്തിനാ ഇങ്ങനെ പമ്മി പമ്മി കയറിയത്? അതുകൊണ്ടല്ലേ ഇവൾക്ക് കള്ളനാണെന്ന് തോന്നിയത്. അല്ല, വിനയ് എന്താ ഇവിടെ വന്നത്? എന്താ നിങ്ങൾക്ക് ഇവിടെ അന്വേഷിച്ചത് എന്ന് ഗാർഗി പറയുന്നു. അപ്പോഴാണ് അന്ന് റിയയ്ക്ക് വാങ്ങിച്ചു കൊടുത്ത ആ നൈറ്റി അവിടെ കിടക്കുന്നത് കാണുന്നത്. പെട്ടെന്ന് വിനയ് അത് എടുത്തിട്ട് പറയുന്നു, ഇത് തന്നെ, ഇത് ഞാൻ റിയയ്ക്ക് വാങ്ങിച്ചു കൊടുത്ത നൈറ്റിയാണ്, ഇതെങ്ങനെ ഇവിടെ വന്നോ? ഇതന്വേഷിച്ച് ഞാൻ ഇവിടെ വന്നത്. അത് ഞാൻ മുറിയിൽ ഉണങ്ങാൻ ഇട്ട എൻ്റെ തുണി എടുത്തപ്പോൾ അറിയാതെ അതും കൂടി വന്നതായിരിക്കാം. ശരി ശരി, ഇതിനു വേണ്ടി ഞാൻ കുറെ തിരഞ്ഞു എന്ന് പറഞ്ഞ വിനയ് അതുമായി അവിടെ നിന്ന് പോയി. വിഷമത്തോടെ നിൽക്കുകയാണ് ഗാർഗി. ഈ സമയം സുശീല ഹാളിലേക്ക് വന്നപ്പോൾ പെട്ടെന്ന് കറണ്ട് പോകുന്നു. സുശീല അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ സ്റ്റെപ്പ് കയറി ഒരു രൂപം അങ്ങോട്ടേക്ക് പോകുന്നത് കാണുന്നു. ഇത് ഗായത്രി ചേച്ചി തന്നെയാണോ, അതോ ഇനി വല്ല വേറെ പ്രേതങ്ങളുമാണോ എന്ന് സുശീല വിചാരിക്കുന്നുണ്ട്. ചേച്ചി എന്നെ പരീക്ഷിക്കുവാണോ? അയ്യോ ചേച്ചി, ഞാനായിട്ട് ചേച്ചിക്ക് ഒരു ദ്രോഹം ചെയ്തിട്ടില്ല, എന്നെ ചതിക്കല്ലേ, എന്നെ ഉപദ്രവിക്കല്ലേ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് സുശീല പറയുന്നുണ്ട്. എനിക്ക് കൂട്ടായിട്ട് നിൽക്കണമെന്നും പറയുന്നു. അപ്പോഴാണ് ഫോണിലെ ടോർച്ച് അടിച്ചുകൊണ്ട് റിയ അങ്ങോട്ടേക്ക് വന്നത്. റിയയുടെ മുന്നിൽ അതാ ജയ പ്രത്യക്ഷപ്പെട്ടു. റിയ താഴെ വന്ന് എന്തോ നോക്കുകയാണ്. റിയയുടെ മുന്നിലാണ് ജയ നിൽക്കുന്നത്. എന്നാൽ റിയയ്ക്ക് ജയയെ കാണാൻ സാധിക്കുന്നില്ല. സുശീല അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ ഒരു രൂപം നിൽക്കുന്നു. പെട്ടെന്ന് വിളിച്ചു കൂവുകയാണ് സുശീല. അത് കേട്ട് റിയയും വിളിച്ചു കൂവി. എന്താ എന്താ ഇവിടെ എന്ന് ചോദിച്ച് പാർവതി അവിടെ എത്തി. പ്രേതം എന്ന് റിയ പറഞ്ഞപ്പോൾ, എന്ന് സുശീല പറഞ്ഞപ്പോൾ റിയ പറയുന്നുണ്ട്, പ്രേതമൊന്നുമില്ല, ഇത് ഞാനായിരുന്നു. അപ്പോൾ നീ എന്തിനാ അലറിയത് എന്ന് സുശീല പറഞ്ഞപ്പോൾ റിയ പറയുന്നു, ഞാൻ ആന്റിയെ കണ്ടിട്ടാ അലറിയതെന്ന്. എന്നെ കണ്ട് അലറാൻ ഞാൻ എന്താ പ്രേതമാണോ എന്ന് സുശീല ചോദിച്ചപ്പോൾ ഇരുട്ടത്ത് ഈ ഉണ്ട കണ്ണ് കണ്ട് കണ്ടാൽ പിന്നെ പേടിച്ചു പോവില്ലേ മനുഷ്യർ എന്നൊക്കെ റിയ ദേഷ്യത്തോടെ സുശീല ചോദിക്കുന്നു. ഡേ, നീ എന്നെ കളിയാക്കുവാണോ എന്ന്. ഇതൊക്കെ കേട്ട് പാർവതി പറയുന്നു, രണ്ടുപേരും ഒന്ന് നിർത്താമോ? എന്നിട്ട് പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. അല്ല, റിയ എന്താ ഇവിടെ തിരഞ്ഞത്? ഏയ് ഒന്നുമില്ല, നേരത്തെ ഞാൻ ഇട്ടിരുന്ന ഒരു കമ്മൽ ഇവിടെ ഊരിപ്പോയി, അത് ഞാൻ ഇവിടെ തിരയായിരുന്നു എന്ന് റിയ. അത് നാളെ തിരയാം, രണ്ടാളും പോയി കിടന്ന് ഉറങ്ങാൻ നോക്കുന്ന പാർവതി. രണ്ടുപേരെയും പാർവതി പറഞ്ഞു വിടുന്നു. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം കാറിലിരിക്കുകയാണ് റിയ. റിയയ്ക്ക് ഒരു ഫോൺ കോൾ വന്നു. റിയ ഇവിടേക്ക് പറഞ്ഞു വിട്ട അയാളാണിപ്പോൾ റിയയെ ഫോൺ ചെയ്തിരിക്കുന്നത്. എന്താണ് റിയ, എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത് എന്ന് അയാൾ ചോദിച്ചപ്പോൾ അവിടെയുള്ള കാര്യങ്ങൾ മുഴുവനും റിയ അയാളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് ശേഷം അയാൾ ചോദിക്കുന്നു, പാർവതി നിന്നെ തല്ലിയോ? എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവളെന്നെ തല്ലിയെന്ന് റിയ പറഞ്ഞപ്പോൾ വീണ്ടും അയാൾ ചോദിക്കുന്നു, എന്നിട്ട് നീ തിരികെ ഒന്നും ചെയ്തില്ലേ എന്ന്. അവൾക്കുള്ളത് ഞാൻ കരുതി വെച്ചിട്ടുണ്ട്, സമയം വരട്ടെ എന്ന് റിയ. എന്താണ് പ്രഭാവതിയുടെ അവസ്ഥ, അവരെന്ത് പറയുന്നു എന്ന് വീണ്ടും അയാൾ ചോദിച്ചപ്പോൾ റിയ പറയുന്നുണ്ട്, അവർ രണ്ടുപേരും കൂടി ആരോടും പറയാതെ എവിടേക്കോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോ അവരെ ഫോളോ ചെയ്യാണ്. അവരെവിടെ പോകുന്നു, എന്താണ് ചെയ്യുന്നത് എന്നറിഞ്ഞിട്ട് ഞാൻ തിരികെ വിളിക്കാം. അങ്ങനെ അവർ ഫോൺ വെച്ചു. ഈ സമയം പ്രഭാവതിയും വിനയും എങ്ങോട്ടോ പോവുകയാണ്. ഗുരുജിയുടെ അരികിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗുരുജിയുടെ മഹത്വത്തിനെ കുറിച്ച് ഇപ്പോൾ പ്രഭാവതി വിനയോട് പറയുന്നു. ആള് മഹാദിവ്യൻ തന്നെയാണ്. ഇപ്പൊ ഇത്രയ്ക്ക് കഴിവില്ലായിരുന്നെങ്കിൽ ഇത്രയ്ക്ക് പണം അവിടെ കുന്നുകൂടുമോ? നമ്മൾക്ക് ഇന്ന് അവിടുത്തെ അപ്പോയിന്റ്മെന്റ് കിട്ടിയത് തന്നെ വളരെ നല്ല കാര്യം. ഏതായാലും നമുക്ക് കിട്ടിയ ഈ അവസരം നമ്മൾ നന്നായിട്ട് ഉപയോഗിക്കണം. പാർവതിയെയും അവളുടെ ശക്തി പകരുന്ന ഗായത്രി ദേവിയുടെ ആത്മാവിനെയും എന്നേക്കുമായി നമുക്ക് അവസാനിപ്പിക്കണം. പണം എങ്ങനെ പ്രതാപനങ്ങൾ സംഘടിപ്പിച്ചു എന്നൊക്കെ ചോദിക്കുകയാണ് വിനയ്. പ്രഭാവതി പറയുന്നു, അതൊക്കെ അവൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ പോകുന്ന വഴി പണവുമായി അവൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇവരെ ഫോളോ ചെയ്ത് റിയയും പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രതാപനെ കാണുന്നുണ്ട്. പ്രതാപൻ കയ്യിൽ പണവും പണമടങ്ങിയ ബാഗുമായി നിൽക്കുന്നു. പ്രഭാവതിയും വിനയനുമൊക്കെ പ്രതാപനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇവരുടെ പിന്നിൽ തന്നെ റിയ കാറ് നിർത്തി അവിടെ നടക്കുന്നതൊക്കെ നോക്കുന്നു. സുഖമല്ലേ എന്നൊക്കെ വളരെ സന്തോഷത്തോടെ പ്രതാപനോട് ചോദിക്കുകയാണ് വിനയ്. സുഖവിവരങ്ങൾ പിന്നെ തിരക്കാം, കാറിലേക്ക് കയറി നീ ആദ്യം എന്ന് പ്രഭാവതിയും പറയുന്നു. സമയത്ത് അവിടെ ഇറങ്ങിയില്ലെങ്കിൽ നമ്മൾ അപ്പോയിന്റ്മെന്റ് എടുത്ത നേരത്തിന് വേറെ ആരെങ്കിലും ഗുരുജിയെ കാണും. അങ്ങനെ പ്രതാപനും കാറിലേക്ക് കയറുന്നു. മൂന്നുപേരും അവിടെ നിന്ന് വീണ്ടും ഗുരുജിയെ കാണാനായിട്ട് പോകുന്നുണ്ട്. ഇവർക്ക് പിന്നാലെ റിയയും പോകുന്നുണ്ട് കാറെടുത്ത്. അത് അവരറിയാതെയാണ് പോകുന്നത്. പിന്നീട് കാണിക്കുന്നത് ഈ സമയം പാർവതി ഉദയനൂരമ്മയുടെ മുന്നിൽ വിളക്ക് തെളിയിക്കുകയാണ്. എന്നാൽ ആ വിളക്ക് കത്തുന്നില്ല. ഓരോ കാരണങ്ങളാൽ ആ തീ അണഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തോ അപശകുനമാണല്ലോ, എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പാർവതി മനസ്സിൽ വിചാരിച്ചിരിക്കുമ്പോഴാണ് മണിക്കുട്ടൻ അവിടേക്ക് വന്നത്. എന്ത് പറ്റി പാറോ, നീ ആകെ വിഷമത്തിലാണല്ലോ എന്ന് മണിക്കുട്ടൻ ചോദിക്കുന്നു. മണിക്കുട്ട, ഞാൻ പലവട്ടം ഉദയനൂരമ്മയുടെ മുന്നിൽ വിളക്ക് തെളിയിക്കാൻ ശ്രമിച്ചിട്ട് വിളക്ക് തെളിയുന്നില്ല. എന്തോ അപശകുനമാണെന്ന് തോന്നുന്നു. വിശാൽ സാറിനോ എനിക്കോ ദേവമ്മയ്ക്കോ എന്തോ ആപത്ത് വരാൻ പോവുകയാണെന്നാ എന്റെ മനസ്സ് പറയുന്നത്. ആരാണ് അത് ചെയ്യുന്നത് എന്ന് വ്യക്തമല്ല. പക്ഷെ ഞങ്ങളിൽ ആർക്കെങ്കിലും അപകടം സംഭവിക്കും. നീ വിഷമിക്കാതെ പാറു, അങ്ങനെ സംഭവിക്കില്ല. ഉദയനൂരമ്മ കാത്തു രക്ഷിക്കും. നീ അമ്മയോട് പ്രാർത്ഥിക്കുന്ന മണിക്കുട്ടൻ പറയുന്നുണ്ട്. അങ്ങനെ പാർവതി ഉദയനൂരമ്മയോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ സമയം ആ ഗുരുജിയുടെ അടുത്ത് പ്രഭാവതിയും പ്രതാപനും വിനയനും എത്തിയിരിക്കുന്നു.
അദ്ദേഹം ഒന്ന് ധ്യാനിച്ചിട്ട് പറയുന്നു, നമ്മുടെ ജ്ഞാനദൃഷ്ടിയിൽ എല്ലാം തെളിഞ്ഞിരിക്കുന്നു. ഗുരുജി, ആ പാർവതിയെ കൊണ്ട് ഞങ്ങൾക്ക് ഒരു സ്വസ്ഥതയുമില്ല. സത്യത്തിൽ അവളെ ഭയന്ന നമ്മൾ അവിടെ കഴിയുന്നത്. ഓരോരോ പ്രശ്നം ഓരോ ദിവസങ്ങൾ അവൾ ഉണ്ടാക്കുന്നുണ്ട്. ഓരോന്നിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് ഞങ്ങൾ കര കയറുമ്പോൾ ഞങ്ങളെ വീണ്ടും തകർക്കും അവള്. പറഞ്ഞില്ലേ, നാം എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു എന്ന് ഗുരുജിയും പറയുന്നു. ഗുരുജി, പാർവതിക്ക് എന്തൊക്കെയോ ശക്തികളുണ്ട്. പല അനുഭവങ്ങളിൽ നിന്നും ഞങ്ങൾക്കത് ബോധ്യപ്പെട്ടിട്ടുള്ളതാണെന്ന്. അവൾക്ക് ഈ ഗായത്രി ചേച്ചിയുടെ ആത്മാവിനെ നേരിട്ട് കാണാനും ആത്മാവിനോട് സംസാരിക്കാനും കഴിയുന്നു. നമുക്ക് പാർവതി ആരാണെന്ന് കുറച്ചുകൂടി വ്യക്തമായി അറിയാൻ കഴിയണം. അവൾ ആരാണ്, അവൾക്ക് എവിടെ നിന്നാണ് ഈ ദിവ്യ ദൃഷ്ടി കിട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ പ്രതാപൻ ചോദിക്കുന്നുണ്ട്. എല്ലാം ഞങ്ങൾക്ക് വിശദമായി അറിയണം. അവിടുത്തെ ജ്ഞാനദൃഷ്ടിയിൽ ആ പാർവതിയെക്കുറിച്ച് എന്താണ് അറിയുന്നത് എന്നും പ്രഭാവതി ചോദിച്ചപ്പോൾ ഒന്നുകൂടി ഇങ്ങനെ ഇരിക്കുകയാണ് അദ്ദേഹം. റിയയും അത് ശ്രദ്ധിക്കുന്നു. രഹസ്യമായി ഇവരിവിടെ വന്ന് ഗുരുജിയെ കണ്ട് എന്ത് പദ്ധതിയാണ് നടപ്പിലാക്കുന്നതെന്ന് റിയ വിചാരിക്കുന്നു. അതെന്താണെന്ന് കണ്ടുപിടിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ സമയം പ്രതാപൻ പ്രഭാവതിയോട് പറയുന്നു, ഇയാളെന്താ ഈ കണ്ണടച്ചിരിക്കുന്നതെന്ന്. മിണ്ടാതിരിയടാ എന്ന് പ്രഭാവതി പ്രതാപനോട് പറയുന്നു. അദ്ദേഹം കണ്ണു തുറന്നപ്പോൾ പ്രഭാവതി ചോദിക്കുന്നു, ഗുരുജി, അങ്ങ് പാർവതിയെക്കുറിച്ച് എന്താണ് കണ്ടത്? പാർവതി ആരാണെന്ന് നമുക്ക് കൃത്യമായിട്ടും ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിപ്പോ നിങ്ങളോട് വ്യക്തമാക്കാൻ സാധിക്കില്ല. നിങ്ങളോട് എന്നല്ല, മറ്റാരോടും നമുക്കിത് പറയാൻ സാധിക്കില്ല. അതിനുള്ള സമയം ഇതല്ല, സമയമാവട്ടെ, അതിൻ്റെതായ സമയം വരുമ്പോൾ ഞാൻ തന്നെ നിങ്ങളോട് പറയാം. ഗുരുജി, അവളെ കുറിച്ച് അറിയാനാണ് ഞങ്ങൾ ഇവിടെ വന്നത്. എന്നിട്ട് ഒന്നും അറിയാതെ മടങ്ങുക എന്നൊക്കെ വെച്ചാ. അദ്ദേഹം വീണ്ടും പറയുന്നു, നിങ്ങൾ ക്ഷമയോടെ മടങ്ങിപ്പോയാൽ മതിയാകൂ. ഞമ്മ എത്ര നിർബന്ധിച്ചാലും നാം ഇപ്പോൾ പാർവതിയെക്കുറിച്ചൊന്നും പറയില്ല. അല്ല, ഗുരുജിക്ക് ഞങ്ങളെ വിശ്വാസമായിട്ടില്ല എന്ന് തോന്നലോ എന്ന് പ്രതാപൻ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, സത്യം പറയണം, ധർമ്മം ആചരിക്കണം. ഞങ്ങളൊരു കളവും പറഞ്ഞിട്ടില്ല, പറഞ്ഞത് മുഴുവനും സത്യമാണെന്ന് പ്രഭാവതി പറയുന്നു. ദയവ് ചെയ്ത് ഞങ്ങളെ അവിശ്വസിച്ച് പാർവതിയെക്കുറിച്ച് ഞങ്ങളോട് പറയാതിരിക്കരുത് ഗുരുജി. പ്രതാപ അതെടുത്ത് അവിടേക്ക് വെക്കൂ എന്നൊക്കെ പ്രഭാവതി പറയുന്നു. അങ്ങനെ ആ പണം അവിടേക്ക് വെക്കുകയാണ് പ്രഭാവതി. എന്താണിത് എന്ന് ഗുരുജി ചോദിച്ചപ്പോൾ ദക്ഷിണയാണ്, ഒരു 5 ലക്ഷം രൂപയുണ്ടെന്ന് പ്രഭാവതി പറയുന്നു. സർവസംഘ പരിത്യാഗിയായ നമുക്ക് എന്തിനാണ് പണം? നമുക്കിത് ആവശ്യമില്ലെന്ന് ഗുരുജി പറയുന്നു. പണം നൽകി നമ്മളെ സ്വാധീനിക്കാനാണോ നിങ്ങളുടെ ശ്രമം? ഇത് കേട്ട് പ്രഭാവതി പറയുന്നു, അയ്യോ ഗുരുജി, അങ്ങ് ഞങ്ങളെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഇത് ഒരിക്കലും അങ്ങയെ സ്വാധീനിക്കാൻ വേണ്ടിയുള്ള പണമല്ല. ഞങ്ങൾ ആശ്രമത്തിലേക്ക് വന്ന് ഗുരുജി ഒന്ന് കാണണം എന്ന് പറഞ്ഞ് വന്നപ്പോൾ എൻ്റെ ഭർത്താവ് ഗോപിനാഥ് ഈ ആശ്രമത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി സംഭാവന നൽകിയ പണം ആണിത്. എങ്കിലേ ഈ പണം ആശ്രമത്തിനുള്ളിലെ വിഗ്രഹത്തിന് മുന്നിൽ സമർപ്പിച്ചാൽ മതിയാകും. അത് അവിടെ സമർപ്പിച്ചിട്ട് നിങ്ങൾക്ക് മടങ്ങാം എന്നും അദ്ദേഹം പറയുന്നു. ശരി ഗുരുജി എന്ന് പ്രഭാവതി. അങ്ങനെ ആ പണവുമായി അവിടെ നിന്ന് പോവുകയാണ് അവർ 3 പേരും. റിയയും ഇതെല്ലാം കേട്ടു. ശേഷം പാർവതി ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ ജയ പാർവതിയുടെ മുന്നിൽ വന്നു. പാർവതി, ഞാൻ നിന്നെ കാണാൻ വേണ്ടി ഇന്നലെ രാത്രിയും വന്നിരുന്നു, എന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ എന്ന് പാർവതി. എനിക്ക് നിന്നെ കാണാൻ പറ്റിയില്ല. ഞാൻ വന്നപ്പോൾ ഇവിടെ സുശീലയും റിയയും പരസ്പരം കണ്ട് നിലവിളിക്കായിരുന്നു. പിന്നെ ഞാൻ നിന്നെ കാണാൻ നിന്നില്ല, തിരികെ പോയി. അപ്പോഴാണോ ജയ വന്നത്? അത് സുശീലാന്റെയും റിയയും ഓരോ ഭ്രാന്ത് കാണിക്കുമായിരുന്നു. ആ റിയ ഉറക്കമില്ലാതെ ഹോളിൽ ചുമ്മാ പരതി നടക്കുമായിരുന്നു. ഇരുട്ടത്ത് പ്രതീക്ഷിക്കാതെ ആന്റിയെ കണ്ടപ്പോൾ പ്രേതമാണെന്ന് വിചാരിച്ചു പോയി എന്നെ പാർവതി പറഞ്ഞപ്പോൾ റിയ പറയുന്നു, പാർവതി വെറുതെയല്ല റിയ ഇവിടെ രാത്രി ഇരുട്ടത്തിവിടെ തപ്പി നടന്നത്. റിയ തപ്പിയത് ഒരു ഫോട്ടോയാണ്, അവളുമായി ബന്ധപ്പെട്ട ഒരു ഫോട്ടോയാണ്. അത് ഈ വീട്ടിൽ എവിടെയുണ്ട്? ആ ഫോട്ടോ റിയ കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ പാർവതി കണ്ടെത്തണം. അത് കിട്ടിയാൽ റിയ ശരിക്കും ആരാണെന്ന് പാർവതിക്ക് ബോധ്യപ്പെടും. ഈ സമയം സുശീല താഴേക്ക് ഇറങ്ങി വരുന്നു. പാർവതി സംസാരിക്കുന്നത് സുശീല കാണുന്നുണ്ട്. പാർവതി പറയുന്നു, ഓഹോ അത് ശരി, അപ്പോ വെറുതെയല്ല രാത്രി ഇവിടെ വന്നത്. സുശീല നോക്കുമ്പോൾ പാർവതി ഒറ്റയ്ക്ക് നിന്നാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്ന് മനസ്സിലാകാതെ നിൽക്കുകയാണ് സുശീല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.